ഉത്തർപ്രദേശിൽ BJP തകർന്നടിയാനുള്ള പ്രധാന കാരണമായി BJPയുടെ സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് യോഗി രാജാണെന്നാണ്. യോഗി ഇതുവരെ നടത്തിയിട്ടുള്ള ബുൾഡോസർ രാജ്, അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമം, അതേ രീതിയിൽ തന്നെ അവിടുത്തെ ദളിത് സംഘടനകളും ദളിത് മനുഷ്യരോടും നടത്തിയിട്ടുള്ള ക്രൂരമായ അതിക്രമങ്ങളെല്ലാം കാരണമാണ് ഉത്തർപ്രദേശിൽ BJP തകർന്നടിഞ്ഞത് എന്നാണ് BJPയുടെ തന്നെ സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര സമിതിക്ക് നൽകിയപ്പോൾ പറഞ്ഞിരുന്നത്. ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്, യോഗിയാണ് BJPയുടെ ഉത്തർപ്രദേശിലെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. യോഗിയുടെ വർഗീയ നിലപാടുകൾ, യോഗിയുടെ ഉദ്യോഗസ്ഥരുടെ കടുത്ത നിലപാടുകൾ, ഇവരുടെ എല്ലാം ഞങ്ങളാണ് വലുതെന്നുള്ള ഭാവമൊക്കെയാണ് ഉത്തർപ്രദേശിൽ BJP തകർത്തതെന്നാണ്. അങ്ങനെ ഉത്തർപ്രദേശിൽ നിന്നും യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസ്ഥാനം തന്നെ തിരിച്ചെടുക്കണമെന്ന്, അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം മാറ്റണമെന്നും മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്നും വരെയുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്ന ഈ സമയത്ത് UP-യിലെ ഉപമുഖ്യമന്ത്രി അടക്കം യോഗിക്കെതിരെ രംഗത്ത് വരികയും അതുപോലെ തന്നെ UP-യുടെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജിവെക്കാൻ ഒരുങ്ങുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ പോലും ഇതിനൊക്കെയുള്ള കാരണക്കാരായി മാറിയത് യോഗി ആദിത്യനാഥാണ്. കാരണം യോഗിയുടെ ഈ ഭരണവിരുദ്ധ നിലപാട്, മുസ്ലിം വിരുദ്ധ നിലപാട്, ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകളൊക്കെ തന്നെയാണ് അവിടെ BJPയുടെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. അത് എന്നാൽ അതിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ വീണ്ടും അതേ വർഗീയ ചേരിതിരിവുമായി, വീണ്ടും അതേ വർഗീയ ധ്രുവീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ വീണ്ടും യോഗി ആദിത്യനാഥ്. തന്റെ ഇനിയുള്ള ദിവസം, അതായത് അടുത്ത് വരുന്ന വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പോടുകൂടി മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമെന്ന കാര്യം ഉറപ്പാണ് യോഗിക്ക്. അതുകൊണ്ട് തന്നെ ആ കിട്ടുന്ന സമയത്തിനുള്ളിൽ എത്രമാത്രം വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, എത്രത്തോളം വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാൻ പറ്റുമോ, എത്രത്തോളം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ ഉണ്ടാക്കി അതിലൂടെ തന്നെ മന്ത്രിസ്ഥാനം നിലനിർത്താനാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന പുതിയ ഉത്തരവുമായാണ് ഇപ്പോൾ ഉത്തർപ്രദേശിലെ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുന്നത്. ഹൈന്ദവ ആചാരമായ കാൺവഡ് യാത്ര നടക്കുന്ന വഴിയരികിൽ ഭക്ഷണം വിൽക്കുന്ന കടകൾ അവരുടെ ഉടമസ്ഥരുടെ പേരുകൾ പ്രദർശിപ്പിക്കണമെന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് ഉത്തരവിറക്കിയിരിക്കുന്നത്. നേരത്തെ മുസാഫർ നഗർ പോലീസ് സമാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെതിരെ വലിയ പ്രതിഷേധവും അതുപോലെ BJP നേതാക്കളിൽ നിന്ന് തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നു. പിന്നാലെയാണ് അതേ ഉത്തരവിനെ ഉയർത്തിപ്പിടിക്കുന്ന നീക്കവുമായി UP മുഖ്യമന്ത്രി തന്നെ രംഗത്തുമെത്തുന്നത്. കൂടാതെ ഹലാൽ എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ പോലും നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുതിയ നിയമനിർദ്ദേശം അനുസരിച്ച് ഓരോ ഭക്ഷണശാലയും പെട്ടിക്കടക്കാരും അതുപോലുള്ള മറ്റ് സമാനമായ കടകൾക്കാരും കട നടത്തുന്നവരുമെല്ലാം തന്റെ ഉടമയുടെ പേര് ഒരു ബോർഡിൽ വ്യക്തമായി പ്രദർശിപ്പിക്കണം. ഉടമകളുടെ പേരുകൾ ബോർഡിൽ രേഖപ്പെടുത്താൻ ഉത്തരാഖണ്ഡ് പോലീസും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശുദ്ധമായ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന നോമ്പെടുക്കുന്ന ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഇത്തരമൊരു നടപടിയെന്നാണ് BJPയുടെ വാദം. എന്നാൽ ഈ വാദത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്, രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്.
വ്യാഴാഴ്ച മുസാഫർ നഗർ പോലീസിന്റെ ഉത്തരവിന് പിന്നാലെയായിരുന്നു BJP ഇത്തരമൊരു ന്യായീകരണമായി രംഗത്തെത്തിയത്. ജൂലൈ 22-നാണ് യാത്ര ആരംഭിക്കുന്നത്. കാൻവഡ് യാത്ര കടന്നു പോകുന്ന പടിഞ്ഞാറൻ UP ബെൽറ്റിലുടനീളം ജനസംഖ്യയുടെ 40 മുതൽ 50% വരുന്നത് മുസ്ലിം ജനവിഭാഗങ്ങളാണ്. അവരാണ് അവിടെ താമസിക്കുന്നത്. തീർത്ഥാടകർ കൊണ്ടുപോകുന്ന കൻവാടുകൾ, അതായത് ജലം നിറച്ച കണ്ടെയ്നറുകളാണ് കൻവാടുകൾ എന്ന് പറയുന്നത്. ഇവ നിർമ്മിക്കുന്നതിനും യാത്രക്കാർക്ക് ഭക്ഷണം ക്രമീകരിക്കുന്നതിനും വരെ അവിടെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഇവരാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇതിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പോലീസിന്റെ ഈ ഒരു വിവാദമായ ഉത്തരവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് തന്നെ വെള്ളിയാഴ്ച രംഗത്തെത്തിയത്. അതേസമയം തന്നെ ഉടമസ്ഥന്റെ പേര് പ്രദർശിപ്പിക്കാനുള്ള ഉത്തരവ് തൊട്ടുകൂടായ്മയ്ക്ക് കാരണമാകുമെന്ന് മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ നേതാവുമായ മുക്താർ അബ്ബാസ് നഖ്വി വരെ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. കുറച്ചധികം ശുഷ്കാന്തിയുള്ള ചില ഉദ്യോഗസ്ഥരുടെ ഉത്തരവുകൾ തൊട്ടുകൂടായ്മ എന്ന അസുഖത്തിന് കാരണമായേക്കാം. വിശ്വാസത്തെ മാനിക്കണം, പക്ഷെ അതിനുവേണ്ടി തൊട്ടുകൂടായ്മയെ പരിപോഷിപ്പിക്കുകയല്ല വേണ്ടതെന്നും നഖ്വി തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ കുറിക്കുകയും ചെയ്തു. കാങ്കർ യാത്രയിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രം ഉൾപ്പെടെ വെച്ചാണ് നഖ്വി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവും മുസാഫർ നഗർ പോലീസിന്റെ ഉത്തരവിന് തൊട്ടു പിന്നാലെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമൂഹത്തെ വിഭജിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാമൂഹ്യ കുറ്റകൃത്യമാണ് പോലീസ് നടത്തുന്നതെന്നായിരുന്നു അഖിലേഷിന്റെ വിമർശനം. ജുഡീഷ്യറി ഇതിന്റെ ഉദ്ദേശം മനസ്സിലാക്കി നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് അടക്കം, അതുപോലെ തന്നെ മുക്താർ അബ്ബാസ് നഖ്വി അടക്കം BJPയുടെ അതുപോലെ തന്നെ പ്രതിപക്ഷങ്ങളുടെ കോൺഗ്രസിന്റെ ഒക്കെ നേതാക്കളും അനുയായികളും അണികളും അടക്കം സംസ്ഥാനത്തെ ജനവിഭാഗങ്ങൾ ഒന്നടങ്കം എതിർപ്പുമായി രംഗത്തെത്തുമ്പോഴും യോഗി രാജ്യമായി മുന്നോട്ട് പോകാനാണ് യോഗി തീരുമാനിച്ചിരിക്കുന്നത്. യോഗി നന്നായിട്ടറിയാം ഇനി ഒരുപാട് കാലം തന്റെ മന്ത്രിസ്ഥാനം ഉണ്ടാകില്ല എന്നും ഒരുപാട് സ്ഥലം തനിക്ക് മുഖ്യമന്ത്രിയെ ഇനി വിഹരിക്കാൻ സാധിക്കില്ല എന്നും യോഗിക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം അത്രമാത്രം യോഗിക്കെതിരെ വിയോജിപ്പ്, എതിർപ്പ് അതെല്ലാം പ്രകടമായി തന്നെ രംഗത്തെത്തിയിട്ടുള്ളത് BJPയുടെ തന്നെ സംസ്ഥാന സമിതിയിലെ നേതാക്കളും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുമാണ്. ഇവരെല്ലാവരും യോഗിക്കെതിരെ തിരിയുമ്പോൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനായി എത്രത്തോളം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാമോ, എത്രത്തോളം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാമോ, എത്രത്തോളം വർഗീയ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാമോ, അതിലൂടെ തന്റെ കസേര നിലനിർത്താനാണ് യോഗി ആദിത്യനാഥ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യോഗിക്കെതിരെ ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് BJPക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുള്ളൂ എന്നതാണ് വിചിത്രമായ ഒരു കാര്യം. കാരണം BJPക്കാർ തന്നെ യോഗിയുടെ ഈ നിലപാടിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ എന്നിട്ടും പിന്നോട്ട് പോകാതെ ശക്തമായ വർഗീയ കലാപത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ്. കാരണം തന്റെ സീറ്റ് നിലനിർത്തുക എന്നുള്ളതാണ് യോഗിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റാനായി യോഗി ഏതറ്റം വരെ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അങ്ങനെ തന്റെ കസേര നിലനിർത്താനായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ന്യൂനപക്ഷങ്ങളെ മുസ്ലിം സമുദായത്തൊക്കെ കൊന്നൊടുക്കാനുള്ള പ്ലാനുമായാണ് യോഗി ആദിത്യനാഥ് ഇപ്പോഴിതാ ഈ പറഞ്ഞ ഹലാൽ വിഷയത്തിലും അതുപോലെ ഹോട്ടലുകളിൽ പേര് പ്രദർശിപ്പിക്കണമെന്ന വിഷയമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതിന് പറയുന്ന വിചിത്രമായ ന്യായം എന്നത് ഹിന്ദു വിശ്വാസികൾ അവർക്കിഷ്ടപ്പെട്ട സ്വാതന്ത്ര്യമുള്ള അല്ലെങ്കിൽ ശുദ്ധമായ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്നുള്ള ന്യായീകരണമായാണ് വന്നതെങ്കിൽ പോലും ഇത്രയും കാലം ഇവരെല്ലാം കഴിച്ചത് അതേ ഭക്ഷണങ്ങൾ തന്നെയാണ്. ഇത്രയും കാലം അങ്ങനെ വിഷയമില്ലായിരുന്നു. എന്നാൽ ഒരു ആഘോഷത്തിന്റെ പേരിൽ, കാൺവാടിന്റെ പേരിൽ ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ അവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ വരും. ആ വിശ്വാസികളിൽ തലയ്ക്കകത്ത് ചാണകം മാത്രമുള്ള സംഘിക്കുഞ്ഞുങ്ങളും ഉണ്ടാകും. അവർ അവിടുത്തെ മുസ്ലിം സമുദായങ്ങളിലെ കടകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടും. ആ ആക്രമണം കലാപങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ ഇതൊന്നും യോഗിക്ക് വിഷയമേ അല്ല. തന്റെ കസേര നിലനിർത്താൻ വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് മുന്നോട്ട് പോകുന്നത്.